ഭഗവൻ സർവതത്വജ്ഞ ജീവലോകദയാപര ധർമാധർമൗ വിവിച്യാദ്യ ശ്രോതുമുത്കണ്ഠിതാവയം.
ഭഗവാൻ നാരായണ ഗുരുവിനെ സർവതത്വജ്ഞ എന്നാണ് ബോധാനന്ദ സ്വാമികൾ അഭിസംബോധന ചെയ്യുന്നത്. സർവതത്വജ്ഞ, തത്വം എന്ന് പറഞ്ഞാൽ എന്താ? തത്വം എന്നാൽ പ്രപഞ്ചത്തിൻ്റെ കാരണം എന്നാണ്. തത്വം എന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യം, റിയാലിറ്റി, സത്ത എന്നൊക്കെയാണ് അർത്ഥം. എല്ലാ തത്വത്തെയും അറിയുന്നവൻ സർവതത്വജ്ഞൻ. ഗുരുദേവന് എല്ലാ തത്വങ്ങളും നല്ലവണ്ണം അറിയാം. അതുകൊണ്ടാണ് ഗുരുദേവന് ലോകത്തിന് വേണ്ടിയിട്ട് മഹത്തായ കർമ്മങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത്. അത് ശിഷ്യന്മാർക്കും അറിയാം, ഗുരുവിനെല്ലാം അറിയാമെന്ന്. അതുകൊണ്ടാണ് സർവതത്വജ്ഞനായിട്ടുള്ള ഭഗവാൻ നാരായണ ഗുരുദേവൻ്റെ വേറൊരു പ്രത്യേകത ജീവലോകദയാപര, ജീവലോകത്തോട് ദയ കാണിക്കുന്ന ഒരു മഹാത്മാവാണ് ഗുരു. ഒരാൾക്ക് തത്വജ്ഞാനം ഉണ്ടായാലും അയാൾ കാരുണ്യവാനാകണമെന്നില്ല. കാരുണ്യമാണ് തത്വജ്ഞാനിയെ മഹാത്മാവായിട്ട് മാറ്റുന്നത്. പാശ്ചാത്യ ലോകത്ത് തത്വചിന്ത അറിയാവുന്ന ധാരാളം പേരുണ്ട്. അവരൊന്നും മഹാത്മാവായിട്ടില്ല, അവർ ജീവൻ മുക്തനുമായിട്ടില്ല. കാരണം തത്വബോധം നമുക്ക് കുറേയൊക്കെ ബുദ്ധിപൂർവം ചിന്തിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പാശ്ചാത്യ തത്വചിന്തയിൽ അദ്വിതീയരെന്ന് പറയപ്പെടുന്ന Plato, Aristotle, Descartes, Spinoza, Kant ഇവരൊക്കെ ഫിലോസഫേഴ്സാണ്. എന്നാൽ ഒരു ഫിലോസഫർ ഒരിക്കലും ഒരു മഹാത്മാവായിട്ട് മാറുന്നില്ല. ദയാപരനും കൂടിയായിരിക്കണം ആ വ്യക്തി. ദയാപരനായിട്ട് മാറണമെങ്കിൽ തന്നിലിരിക്കുന്ന സത്യം വേറൊരു ജീവിയിലും ഇരിക്കുന്നു എന്ന അനുഭവമായിട്ട് വരണം. ഒരേ സത്യം തന്നെ തന്നിലും സർവത്തിലും ഇരിക്കുന്നു എന്ന അനുഭവം ഉണ്ടാകുമ്പോഴാണ് ആ വ്യക്തിക്ക് മറ്റു ജീവികളോട് കാരുണ്യം കാണിക്കാൻ കഴിയുന്നത്. ഇവിടെ ഗുരുദേവനെ ജീവലോക ദയാപര, ജീവലോക ദയാപരൻ, പരമമായിട്ടുള്ള ദയ ജീവലോകത്തിനോട് കാണിക്കുന്ന വ്യക്തി. അത് നമുക്കറിയാം ഗുരുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ചിട്ട്. ചെറുജീവികളെപ്പോലും നോവിക്കാതെ അത്രയും ജാഗ്രതയോട് കൂടിയിട്ട് ജീവിച്ച ഒരു ഗുരുവാണ് ശ്രീനാരായണ ഗുരു. നമുക്ക് ഉപദേശം എന്ന രീതിയിൽ എഴുതി തന്നിട്ടുണ്ട് ജീവകാരുണ്യ പഞ്ചകം, അനുകമ്പാദശകം പോലുള്ള കൃതികൾ. അതുകൊണ്ട് ജീവലോകദയാപര എന്ന് ഗുരുവിനെ വിളിക്കുന്നത് വളരെ അന്വർത്ഥമായിട്ടുള്ള ഒരു സംബോധനയാണ്. അതും അടുത്ത ശിഷ്യനായിട്ടുള്ള ബോധാനന്ദ സ്വാമികൾ അങ്ങനെ വിളിക്കുന്നു. അത് ആത്മാനന്ദ സ്വാമികൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആത്മാനന്ദ സ്വാമികൾ ഇത് എഴുതിയത്. ഒരു പീഡ എറുമ്പിനും വരുത്തരുതെന്നുള്ള അനുകമ്പയും സദാ കരുണാകര നൽകുകുള്ളിൽ നിൻ തിരുമൈ വിട്ടകലാതെ ചിന്തയും. അങ്ങനെ ജീവലോകത്തിനോട് കാരുണ്യം കാണിക്കുന്ന, ദയ കാണിക്കുന്ന മഹാത്മാവായിട്ടുള്ള ഹേ ഭഗവൻ, ഭഗവൻ എന്ന് പറഞ്ഞാൽ ഈശ്വരനെ സാക്ഷാത്കരിച്ചിട്ടുള്ള ഒരു വ്യക്തിയെ സാധാരണ ഭാരതത്തിൽ വിളിക്കുന്ന ഭഗവൻ എന്നാണ്. ഭഗവൻ, ഭഗവൻ എന്നതിന് അർത്ഥമുണ്ട് ഇവിടെ. ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഇതാണ് ആറ് ഗുണങ്ങൾ. ഈ ആറ് ഗുണങ്ങളോട് ചേരുമ്പോഴാണ് ഒരു വ്യക്തി ഭഗവാനായിട്ട് മാറുന്നത്. ഐശ്വര്യം എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ ഭാവം, ഈശ്വരൻ്റെ ഭാവമാണ് ഐശ്വര്യം. വീര്യം, ശക്തി ആണ് വീര്യം. യശസ്, യശസ് എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്നതാണ് യശസ്. ശ്രീ എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സമ്പത്ത് കൂടിയാണ് ശ്രീ. എല്ലാ സമ്പത്തും ഈശ്വരനിലാണ് ഇരിക്കുന്നത്. ജ്ഞാനം, ഉള്ളിലെ വെളിച്ചമാണ് ജ്ഞാനം. വൈരാഗ്യം എന്നാൽ ഒന്നിനോടും പറ്റലില്ലാത്ത അവസ്ഥ. ഇതെല്ലാം ഗുരുവിൽ ചേർന്നിരിക്കുന്ന ഗുണങ്ങളാണ്. അതുകൊണ്ട് ഭഗവൻ എന്ന് വിളിച്ചിരിക്കുന്നു. ധർമാധർമ്മവും വിവിച്യ, ധർമ്മത്തെയും അധർമ്മത്തെയും വിവേചിച്ച് വേർതിരിച്ചിട്ട് ശ്രോതും കേൾക്കുവാനായിട്ട് വയം അദ്യ, ഇപ്പോൾ തന്നെ ഞങ്ങൾ ഉത്കണ്ഠിതാ ആഗ്രഹിക്കുന്നു. ബോധാനന്ദ സ്വാമികൾ പ്രണാമപൂർവം ഗുരുവിനോട് അരുളി ചെയ്തു, എല്ലാ തത്വങ്ങളും അറിയുന്ന ഭഗവാൻ ജീവലോക ദയാപരനെ ധർമാധർമ്മങ്ങളെ വിവേചിച്ചിട്ട് അറിയാനായിട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. നമുക്ക് വിവേചന ശക്തി ഉണ്ടോ എന്ന് അറിയില്ല. ചില ആളുകൾക്ക് തീരെ വിവേചന ശക്തിയേ ഇല്ല, ഒന്നിനെയും മനസ്സിലാക്കാനുള്ള ഒരു കഴിവുമില്ല. അവർ തെറ്റുകളൊക്കെ ചെയ്തിട്ട് അയ്യോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറയും, വേണമെങ്കിൽ പശ്ചാത്തപിക്കുകയും ചെയ്യും. പക്ഷെ തെറ്റുകൾ വരുത്താതെ നോക്കണം, അതാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ധർമാധർമ്മ വിവേചനം ഒരു ശീലമാക്കണം. 15-ാമത്തെ പദ്യത്തിൽ പറയുന്നു.